ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ ഫാമിലുണ്ടായ ചതുരപ്പയർ പറിച്ചെടുക്കുന്നതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഇത് താഴ്ഭാഗത്തായിട്ട് തന്നെ ധാരാളമായി ചതുരപ്പയർ ഉണ്ടായിട്ടുണ്ട്. ഇതിന് വള്ളി മുകളിലോട്ടും പടർന്നിരുന്നു, അവിടെ എല്ലാം കായ്ച്ചിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പുതിയ വള്ളി വന്നതിലാണ് താഴ്ഭാഗത്ത് കായ്ച്ചിട്ടുള്ളത്. ഇത് പറിച്ചെടുക്കുകയാണ്. നല്ല ഇളയ ചതുരപ്പയറാണിത്. ചതുരപ്പയർ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതിൽ കുറച്ച് ഉറപ്പ് കൂടി വരും. ഇതുപോലെ പറിച്ചെടുക്കുകയാണ്. ഗ്രോ ബാഗിൽ വിത്തിട്ട് മുളപ്പിച്ചായിരുന്നു ഇത് നട്ടിരുന്നത്. പിന്നീട് വലുതായപ്പോൾ ഇതിന്റെ വേരുകളെല്ലാം താഴ്ഭാഗത്തോട്ട് പോയി ഗ്രോ ബാഗ് ഇവിടെ ഉറച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ആ വള്ളി ഇതുപോലെ മരത്തിലോട്ട് പടർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ നല്ല ധാരാളമായി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു അത് മൂപ്പായതെല്ലാം നമ്മൾ മോൾ ഭാഗത്ത് കാണുന്നുണ്ട്. മൂപ്പായതും ഉണങ്ങിയതും വിത്തിനായതെല്ലാം ഉണ്ട്. അതിനുശേഷം ഇപ്പോൾ പുതിയ തെളിർപ്പ് വന്നിട്ട് അതിൽ ഉണ്ടായതാണ് ഈ ചതുരപ്പയറുകൾ. ഇത് കുറച്ച് മൂപ്പായ ചതുരപ്പയറാണ്. ഈ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാനും ഉപ്പേരി വെക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇത് നമ്മൾ ഉണക്കി വിത്തിനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ചതുരപ്പയറിൻ്റെ ഒക്കെ പ്രത്യേകത ഇളം പ്രായത്തിൽ തന്നെ പെട്ടെന്ന് പറിച്ചെടുക്കണം. മുകൾ ഭാഗത്തുള്ളത് ഞങ്ങൾക്ക് കൈയായിട്ട് എത്തുന്നത് മാത്രം പറിച്ചെടുത്ത് മറ്റേ നമ്മൾ വിത്താക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും ഇതെല്ലാം പടർത്തുമ്പോൾ പന്തലിട്ടോ അതുപോലെ തന്നെ മരത്തിലൊക്കെ പടർത്തുകയാണെങ്കിൽ ചെറിയ മരത്തിൽ പടർത്തണം. നമുക്ക് എപ്പോഴും പറിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം. ഇതിൻ്റെ വിത്തുകളെല്ലാം നാടൻ വിത്തുകളാണ്. അപ്പോൾ നമ്മളൊക്കെ ആദ്യം ഫാമിൽ തന്നെ ചെയ്തു വരുന്നതുകൊണ്ട് നമ്മളതിൽ വിത്തുണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്നൊന്നും നമുക്കിപ്പോൾ ഹൈബ്രിഡ് വിത്തുകളൊക്കെ വാങ്ങിക്കുന്ന പോലെ ചതുരപ്പയറിൻ്റെ വിത്തൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതും അമരയും കോവലൊക്കെ ഞങ്ങൾ എല്ലാ വർഷവും കൃഷി ചെയ്യുന്നതുകൊണ്ട് നമ്മളെ കയ്യിൽ തന്നെ വിത്തുകളുണ്ട്. നല്ലവണ്ണം മൂപ്പായിട്ട് ഉണങ്ങിയ വിത്തിനായിട്ടുള്ള രണ്ട് ചതുരപ്പയറാണിത്. ഇത് നമുക്ക് വിത്തിന് വേണ്ടി പറിച്ചു വെക്കണം. ഇതെല്ലാം പൊട്ടിച്ചാൽ ഇതുപോലെ വിത്തുകൾ കാണാം. ഈ വിത്താണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഈ വിത്താണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഉണക്കയൊക്കെ പറിച്ച് നമ്മൾ വെയിലത്തിട്ട് ഒന്നുകൂടെ ഉണക്കിയിട്ട് വിത്ത് മാത്രം പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെയുള്ള വിത്തുകളാണ് ചതുരപ്പയറിനുള്ളത്. ഒന്നോ രണ്ടോ വിത്ത് നട്ടാൽ തന്നെ സുഖമായിട്ട് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള വള്ളിയായി കിട്ടും. ചതുരപ്പയറിന്റെ വള്ളിയുടെ പ്രത്യേകത, അത്യാവശ്യത്തിന് ചതുരപ്പയർ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് പറിച്ചു കഴിഞ്ഞാൽ വള്ളികൾ നശിച്ചു പോകും. എന്നാലും അതിന്റെ അടിഭാഗം ഒന്നും ആവില്ല. ഇതിന്റെ അടിഭാഗത്തു നിന്ന് വീണ്ടും തെളിർപ്പുകൾ ഉണ്ടായിട്ട്, അപ്പോൾ ഒരു തവണ നട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പരിചരിച്ചാൽ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ചതുരപ്പയർ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. വീണ്ടും പുതിയ തെളിർപ്പ് ഇതിന്റെ അടിഭാഗത്ത് നിന്ന് പൊട്ടിയുണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പൊട്ടിപ്പോയിട്ട് പുതിയൊരു ഇത് പോകുന്നതാണിത്. കണ്ടോ, ഇതിന്റെ ഈ ഭാഗമൊക്കെ കരിഞ്ഞാലും പുതിയ തെളിർപ്പ് വന്നൊരു വള്ളിയാണിത്. പക്ഷെ ഒരു തവണ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് അതിന്റെ ചെടികളും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നനച്ചു കൊടുത്താൽ പുതിയ തെളിർപ്പുകൾ ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ വീണ്ടും മഴ കിട്ടിയിട്ടും അതുപോലെ തന്നെ ഞങ്ങൾ നനച്ചു കൊടുത്തിട്ടുമാണ് പുതിയ തെളിർപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വേനലിലൊക്കെ നല്ല നനവുണ്ടെങ്കിൽ ചതുരപ്പയർ കൂടുതൽ കഴിക്കും. ഈ സമയത്ത് നല്ല നനവ് വേണ്ട ചെടിയാണ് ചതുരപ്പയർ. ഇതൊക്കെ ചെറിയ ചതുരപ്പയർ ധാരാളമായിട്ടുണ്ടാവുന്നുണ്ട് ഇപ്പോൾ. ഇതാണ് നീലപ്പൂവാണ് ചതുരപ്പയറിന്. ഇതുപോലുള്ള ആദ്യമുണ്ടായ ചതുരപ്പയർ അത്യാവശ്യം ഉണങ്ങിയത് വിത്തിനായിട്ട് പറിച്ചു വെക്കാനുണ്ട്. ആ ഉണങ്ങിയതെല്ലാം ഒന്ന് വിത്തിന് വേണ്ടി പറിച്ചു വെക്കുകയാണ്. ഇതാ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പം ഇതിനെ ഇനി വിത്തെടുത്തിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കുകയാണ്. ഇനി ആവശ്യക്കാർക്കൊക്കെ വിത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചതുരപ്പയർ ഇപ്പം തന്നെ പറിച്ചു വെക്കണം. എന്നുവെച്ചാൽ മഴ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം ഇത് നനവിറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ മുള വന്നു പോകും. അതുകൊണ്ടാണ് നല്ലോണം ഉണക്കായതിനു ശേഷം വിത്തുകൾ പറിച്ചു വെക്കുന്നത്. പച്ച പറിച്ചു വെക്കാറില്ല, ഇതുപോലെ ഉണങ്ങിയത് മാത്രമാണ് വിത്തിനായിട്ട് പറിച്ചു വെക്കുന്നത്. ചതുരപ്പയറിനെ ചില ആളുകൾ ഇറച്ചിപ്പയർ എന്നും പറയാറുണ്ട്. ഇങ്ങനെ പറയാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇറച്ചിയിലുള്ള അത്ര തന്നെ പ്രോട്ടീൻ ചതുരപ്പയറിലും കിട്ടുന്നുണ്ട്. മറ്റ് പയർവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് ചതുരപ്പയറിലാണ്. അവിടെ എല്ലാവരും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്ന് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഇത്രയും ചതുരപ്പയർ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്തിനുള്ളതും പറിച്ചിട്ടുണ്ട്. ചതുരപ്പയറിന് വിത്ത് ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഫാമുമായി ബന്ധപ്പെട്ടാൽ അവർക്ക് ആവശ്യത്തിനുള്ള വിത്ത് ഞങ്ങളുടെ ഫാമിൽ നിന്ന് കൊടുക്കുന്നതാണ്.